മാലിന്യവും നിർമ്മിത ബുദ്ധിയും തമ്മിൽ എന്ത് ബന്ധമെന്ന് ഒരുപക്ഷെ മൂക്കത്ത് വിരൽ വെച്ച് ചോദിച്ചു പോയേക്കാം. എന്നാൽ ടൺ കണക്കിന് കാർഷിക മാലിന്യങ്ങളും മനുഷ്യവിസർജ്യവും വാങ്ങാനൊരുങ്ങുകയാണ് ടെക് ഭീമനായ മൈക്രോസോഫ്റ്റ്. അന്തരീക്ഷത്തിലെ കാർബൺ സാന്നിധ്യം കുറയ്ക്കുകയാണ് ലക്ഷ്യം. 170 കോടി ഡോളറിന്റെ പദ്ധതിയാണ് എന്നാണ് റിപ്പോർട്ട്. മാലിന്യത്തിലൂടെ കാർബൺ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് നോക്കാം.
അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പായ വോൾട്ടഡ് ഡീപ്പുമായി സഹകരിച്ചാണ് മൈക്രോസോഫ്റ്റ് പദ്ധതി നടപ്പിലാക്കുക. ഇത്തരത്തിൽ ശേഖരിക്കുന്ന ജൈവ മാലിന്യം ഭൂമിക്കടിയിൽ 5000 അടി ആഴത്തിൽ മറവു ചെയ്യും. അതുവഴി 49 ലക്ഷം മെട്രിക് ടൺ കാർബൺ ബഹിർഗമനം കുറയ്ക്കുകയാണ് ലക്ഷ്യം. 12 വർഷത്തെ കരാറിലാണ് മൈക്രോസോഫ്റ്റ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഡേറ്റാ സെന്ററുകളിൽ AI സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുമ്പോഴും പ്രവർത്തിപ്പിക്കുമ്പോഴും വൻതോതിലാണ് ഊർജം പുറന്തള്ളുന്നത്. ഇതുവഴി കാർബൺ വ്യാപനവും കൂടുന്നു. ഇത് തടയാനാണ് പുത്തൻ നീക്കം. മാലിന്യങ്ങൾ ശേഖരിച്ച് മണ്ണിനടിയിൽ നിക്ഷേപിക്കുകയാണ് വോൾട്ടഡ് ഡീപ് ചെയ്യുന്നത്. മനുഷ്യവിസർജ്യത്തിന് പുറമെ അഴുക്കുചാലിൽ നിന്നും കൃഷിയിടങ്ങളിൽ നിന്നും മില്ലുകളിൽ നിന്നുമൊക്കെ മാലിന്യം ശേഖരിക്കും. ഇത് അരച്ച് ബയോ സ്ലറിയാക്കി മാറ്റും. ഇത് പമ്പുകൾ ഉപയോഗിച്ച് ഭൂമിക്കടിയിൽ മറവു ചെയ്യും. ഈ പ്രക്രിയ വഴി മാലിന്യങ്ങൾ പ്രകൃതിദത്തമായി വിഘടിക്കും. മീഥെയ്ൻ പോലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നത് തടയുകയും ചെയ്യുന്നു. 2030 ആകുമ്പോഴേക്കും കാർബൺ നെഗറ്റീവാകാനുള്ള ശ്രമത്തിലാണ് മൈക്രോസോഫ്റ്റ്. Science desk, Janam.